Praise the Lord. കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതവും വിലയേറിയതുമായി നല്ല പ്രഭാതത്തിൽ നിങ്ങളുമായി വീണ്ടും പ്രഭാത ചിന്ത പങ്കിടുവാൻ സർവകൃപാലുവായ ദൈവത്താൽ ഒരുക്കപ്പെട്ട ഈ മനോഹര നിമിഷത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളൊക്കെ ദൈവത്തിൻ്റെ അത്ഭുത വഴികളെ കാണുവാൻ, ദൈവത്തിൻ്റെ അത്ഭുത കരങ്ങളെ കാണുവാൻ, ദൈവത്താൽ നടത്തപ്പെട്ട, ദൈവാത്മാവിൻ്റെ നിയോഗത്താൽ നമുക്ക് വേണ്ടി ചൊരിയപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങൾക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്. ഈ പ്രഭാതത്തിലും പ്രഭാത ചിന്തയ്ക്കായി ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊണ്ട് വേഗത്തിൽ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചു നിർത്തിയത് സൊദോം ഗൊമോറയിൽ നടന്ന പാപത്തെക്കുറിച്ചാണ്, അഥവാ ലോത്തിൻ്റെ കാലഘട്ടത്തെക്കുറിച്ചാണ്. ലോത്തിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു പാപം അത് ഇന്നലെ ഞാൻ വിവരിച്ചു. അത് ഹോമോസെക്സ്വാലിറ്റി, സ്വവർഗ രതിയാണ്. ഇതിൽ കൂടെ എന്താണ് ഇത്ര തെറ്റ് എന്ന് ചോദിച്ച ചില പ്രിയപ്പെട്ടവർ എനിക്ക് ഉണ്ട്. അവരുടെ മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ട്. ഹോമോസെക്സ്വാലിറ്റി തെറ്റാണോ എന്ന് ചോദിച്ച ചോദ്യത്തിന് ഒരു മറുപടി ഈ പ്രഭാതത്തിൽ പറഞ്ഞ് നാളത്തെ പ്രഭാതത്തിൽ മറ്റൊരു ചിന്ത, അതായത് നോഹയുടെ കാലഘട്ടത്തെക്കുറിച്ചുള്ള ചിന്ത പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഹോമോസെക്സ്വാലിറ്റി എന്ന് പറഞ്ഞാൽ റോമാലേഖനത്തിൽ പൗലോസ് രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യം ഞാൻ ആദ്യമേ ഓർപ്പിച്ചതാണ്. ആൺ ആണിനോട്, പെണ്ണ് പെണ്ണിനോട് അപലക്ഷണം കാണിക്കുന്നു. നമുക്കറിയാം, ഇന്നത്തെ സമൂഹത്തിൽ ഗേ മാരേജ് എന്ന് പറയുന്നൊരു സമ്പ്രദായം ഉണ്ട്. അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സ്, വേദപുസ്തകത്തിൽ പറയുന്നത് ഷണ്ണന്മാരായിട്ടുള്ള ചില പ്രിയപ്പെട്ടവരുണ്ട്. അവർ ബൈ ബർത്ത്, ജന്മന ഷണ്ണന്മാരാണ്. എന്നാൽ ദൈവത്തിൻ്റെ നിയമങ്ങൾക്കും ദൈവത്തിൻ്റെ പ്രവർത്തികൾക്കും വിരുദ്ധമായി, ഒന്നും കൂടെ പറഞ്ഞാൽ പ്രകൃതി വിരുദ്ധമായി ജെൻഡേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയും ഓപ്പറേഷൻ മുഖേന മറ്റ് ഇതര മാധ്യമങ്ങൾ മുഖേന മാറ്റുകയും, ഇനി അതല്ല, ഒരു മെയിൽ ഓർ ഫീമെയിൽ ആയിരിക്കുമ്പോൾ തന്നെ ജെൻഡർ മാറ്റം വന്നതാണ് എന്ന് പറഞ്ഞ് അഭിനയിക്കുന്ന ധാരാളം ട്രാൻസ്ജെൻഡേഴ്സ് നമ്മുടെ നടുവിലുണ്ട്. അതുപോലെ തന്നെ മക്കളെ വളർത്തി വലുതാക്കി അവരുടെ നന്മകൾ കാണാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കന്മാരെ ഞെട്ടിച്ചുകൊണ്ട് ആണാണിനെ വിവാഹം കഴിക്കുന്നൊരു കാലഘട്ടം, പെണ്ണ് പെണ്ണിനെ വിവാഹം കഴിക്കുന്നൊരു കാലഘട്ടം. പക്ഷെ വേദപുസ്തകം എന്താണ് പഠിപ്പിക്കുന്നത്? വേദപുസ്തകം പഠിപ്പിക്കുന്നത് ദൈവം ആദിയിൽ അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. അവർ സന്താന പുഷ്ടിയുള്ളവരായി ഭൂമിയിൽ പെരുകണം എന്ന് ദൈവത്തിൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പം ദൈവത്തിന് വേണമെങ്കിൽ ഇങ്ങനെ ഒരു സിസ്റ്റമാണ് ആഗ്രഹിച്ചതെങ്കിൽ ദൈവത്തിനൊരു ആദാമിനും മറ്റൊരു ആദാമിനെയും കൂടെ നിർമ്മിക്കാമായിരുന്നു, ഒരു ഹവ്വയും മറ്റൊരു ഹവ്വയും കൂടെ നിർമ്മിക്കാമായിരുന്നു. പക്ഷെ ദൈവം അത് ചെയ്തില്ല. ദൈവത്തിൻ്റെ പദ്ധതി എന്താണ്? ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് സന്തതി പരമ്പരകളെ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം, ഒരു ആണും ആണും തമ്മിൽ വിവാഹൻ ആയാൽ ഒരിക്കലും ഒരു തലമുറ അവിടെ ജനിക്കപ്പെടുന്നില്ല. ഒരു പെണ്ണും പെണ്ണും കൂടെ ആയാൽ അവരുടെ വിവാഹ ജീവിതത്തിൽ, അവരുടെ കുടുംബ ജീവിതത്തിൽ ഒരു തലമുറ ലഭിക്കപ്പെടുന്നില്ല. ഇനി കുറച്ചു കാലത്തെ അവരുടെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം നിങ്ങൾ അവരെ എടുത്തൊന്ന് പഠിച്ചേ, അവരുടെ ജീവിതം നിരാശയിൽ നിന്നും നിരാശയിലേക്ക് കൂപ്പുകുത്തുന്നതായി കാണുവാൻ കഴിയും. അവരുടെ ആഗ്രഹങ്ങൾ തുറന്നു പറയുവാൻ കഴിയാത്ത ഒരു നിജമായ അനുഭവത്തിലേക്ക് മാറ്റപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ ഇറക്കി വെക്കുന്ന ഒരിടമാണ് കുടുംബം എന്ന് പറയുന്നത്. അതിനെയാണ് കൂടുമ്പോ ഇമ്പം എന്ന് പറയുന്നത്. ഒരു ഭാര്യയും ഭർത്താവും അവരുടെ ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ പരസ്പരം പങ്കുവെക്കുകയും അവരുടെ ജീവിതത്തിൽ ഉണ്ട താഴ്ചകളും ഉയർച്ചകളും അവർ പരസ്പരം പങ്കുവെക്കുകയും ചെയ്യുന്ന ഇടത്താണ്, നമ്മുടെ ഭാരങ്ങൾ ലഘൂകരിക്കുന്ന ഇടത്താണ് കുടുംബത്തിൻ്റെ ശ്രേഷ്ഠത വെളിപ്പെടുന്നത്. അതുമാത്രമല്ല, ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ കൂടെ നമുക്ക് ലഭിക്കപ്പെടുന്ന സന്തതികളെ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആ നിയമപ്രകാരം അവരെ വിശുദ്ധ പ്രജകളായിട്ടാണ് എണ്ണുന്നത്. അവിഹിത ബന്ധത്തിൽ കൂടെയല്ല, മറിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ കൂടെ ജനിക്കപ്പെടുന്ന സന്തതികളെ വിശുദ്ധ പ്രജകളായിട്ട് വേദപുസ്തകം കണക്കാക്കുന്നു. അങ്ങനെയെങ്കിൽ വിശുദ്ധ പ്രജകളായ നമ്മുടെ സന്തതികൾ, അത് ഏത് മതവുമാകട്ടെ, അത് ഹൈന്ദവ മതമാകട്ടെ, മുസ്ലിം മതമാകട്ടെ, ക്രിസ്തീയ മതമാകട്ടെ, ഏത് മതമാകട്ടെ, പക്ഷേ ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, ഒരു കുടുംബജീവിതത്തിൽ ഏർപ്പെട്ടവരിൽ നിന്നും ജനിക്കപ്പെടുന്ന തലമുറകളെല്ലാം വിശുദ്ധ പ്രജകളാണ്. അങ്ങനെ ആ വിശുദ്ധ പ്രജകളുടെ ഒരു സമൂഹം നമ്മുടെ നടുവിൽ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അതിൽ കൂടെ ഉണ്ടാകുന്ന ആനന്ദലബ്ധി എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കുവാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് വേദപുസ്തകം ഒരിക്കലും ഹോമോസെക്സ്വാലിറ്റിയെ അനുകൂലിക്കുന്നില്ല.
സൊദോം ഗൊമോറയിൽ ദൈവത്തിൻ്റെ ന്യായവിധിയുടെ കഠോര ആ ചഷകം ദൈവം എറിയുവാൻ കാരണമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വിധികൾക്കും ദൈവത്തിൻ്റെ ചട്ടങ്ങൾക്കും എതിരായി അവർ പ്രവർത്തിച്ചത് കൊണ്ടാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, എൻ്റെ സന്ദേശം ഈ കേൾക്കുന്ന ആരെങ്കിലും നിങ്ങൾ ഒരു ട്രാൻസ്ജെൻഡേഴ്സായി മാറിയിട്ടുണ്ട്, അല്ല നിങ്ങൾ ഒരു ഗേ മാരേജിന് താല്പര്യത്തോടെ നിൽക്കുകയാണെങ്കിൽ ദയവായി നിങ്ങളതിലേക്ക് പാദമൂന്നരുത്. കാരണം നമ്മുടെ ജീവിതത്തെ തകർത്തെറിഞ്ഞ് നമ്മുടെ ജീവിതത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ശത്രു ഒരുക്കുന്ന പദ്ധതികളാണ്. ആകയാൽ നിങ്ങളുടെ ജീവിതം ധന്യകരമായി തീരണമെങ്കിൽ നിങ്ങൾ ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിലുള്ള കുടുംബജീവിതം ആഗ്രഹിക്കുകയും ദൈവിക വ്യവസ്ഥയിലേക്ക് നിങ്ങൾ മടങ്ങി വരികയും സന്തതി പരമ്പരയെ നിലനിർത്തി നിങ്ങൾ ജീവിതം നയിക്കുകയും ചെയ്യുമെങ്കിൽ അവിടെയാണ് ദൈവിക പ്രസാദം നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആകയാൽ ഈ പ്രഭാതത്തിൽ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് അടിഞ്ഞുകൂടുന്ന സകല പൈശാചിക പ്രവണതകൾക്കും വിരാമം കുറിച്ചുകൊണ്ട് നല്ല നാളെയുടെ പ്രതീക്ഷകളുടെ ഒരു നാമ്പ് നമ്മിൽ ഉരുത്തുരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കുക. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് ഞങ്ങളെല്ലാവരെയും പൊതിയണം. സകല മാനവും മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.